ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ബ്ലൂ സ്റ്റാർ എ സിയുടെ Remote എങ്ങനെ യൂസ് ചെയ്യണമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഓൺ ഓഫ് ബട്ടണാണ് സെൻട്രലത്, നമുക്കത് പ്രസ് ചെയ്യാം. ഇപ്പോൾ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ഇരുപത്തിയേഴ് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഡിസ്പ്ലേയിലുള്ളത്. ഈ മൈനസ് ബട്ടൺ നമുക്ക് ടെമ്പറേച്ചർ കുറക്കാനുള്ളതാണ്, പ്ലസ് ബട്ടൺ അതേപോലെ തന്നെ ടെമ്പറേച്ചർ കൂട്ടാനുള്ളതാണ്. പിന്നെ റൈറ്റ് സൈഡിലുള്ള ഈ ബട്ടൺ ഫാൻ എന്ന് പറയുന്നത് ഫാൻ സ്പീഡ് കൂട്ടാനുള്ളതാണ്. ഇപ്പോൾ ലോ സ്പീഡിലാണ്, ഇത് മീഡിയം, ഹൈ, ഇത് ഓട്ടോ. ഓട്ടോ എന്ന് പറയുമ്പോൾ ഫാന് കുറച്ച് ടൈം വർക്കാവും, എന്നിട്ട് ടെമ്പറേച്ചർ ആയാൽ ഓട്ടോമാറ്റിക് കുറച്ച് ടൈം ഓഫ് ആവും, പിന്നെ രണ്ടാമത് റീസ്റ്റാർട്ട് ആവും. അങ്ങനെയുള്ളതിനെയാണ് ഫാനിനെ ഓട്ടോ മോഡ് എന്ന് പറയുന്നത്. അടുത്തതാണ് മെയിൻ മോഡ്. ഇതാണ് നമ്മളെ എ സിയുടെ മെയിൻ മോഡ് എന്ന് പറയുന്ന ബട്ടൺ. ഇപ്പോൾ ഇത് കിടക്കുന്നത് കൂൾ മോഡിലാണ്. നിങ്ങൾക്കിത് കാണാൻ കഴിയുമെന്ന് നോക്കാം. ഈ കാണുന്നില്ലേ കൂൾ എന്ന് എഴുതിയിട്ടുള്ളത് ഒരു ഫ്ലവറിൻ്റെ പോലെ, അതാണ് കൂൾ മോഡ്. ഈ മോഡിലിട്ടാൽ മാത്രമേ നമ്മളുടെ എ സി കൂളാവുള്ളൂ. ഈ മോഡിലിട്ടിട്ട് നമ്മൾ പൊതുവെ ലാസ്റ്റ് ടെമ്പറേച്ചർ പതിനാറാണ്, പതിനേഴാണ്. പതിനേഴ് ഡിഗ്രി വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അഥവാ അത്രത്തോളം കൂടുതൽ തണുപ്പുണ്ടായിരിക്കും നമുക്ക്. നമ്മൾ എത്ര ഡിഗ്രി ടെമ്പറേച്ചർ കുറച്ച് വെക്കുന്നു അതിനനുസരിച്ചാണ് നമുക്ക് കൂടുതൽ തണുപ്പ് ഫീൽ ചെയ്യുക. കാരണം അത്രയും സമയം നമ്മുടെ കംപ്രസർ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം നമ്മൾ ഒരു ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ആ ടെമ്പറേച്ചറിൽ മിനിമം കീപ്പ് ചെയ്ത് യൂസ് ചെയ്യുക. അടുത്തത് ഡ്രൈ മോഡാണ്. ഡ്രൈ മോഡ് എന്ന് പറയുന്നത് ഡ്രൈ മോഡിലും ടെമ്പറേച്ചർ മാറ്റാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈ മോഡിലും അതേപോലെ ഓട്ടോ മോഡിലൊക്കെ. ഡ്രൈ മോഡിലൊക്കെ നമ്മളൊരു മിനിമം ഇരുപത് ഇരുപത്തിനാല് ഡിഗ്രിയിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ഡ്രൈ മോഡ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഡ്രൈ മോഡ്. അഥവാ നമ്മുടെ ഈ ഹ്യൂമിഡിറ്റിനെ കൺട്രോൾ ചെയ്യുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഡ്രൈ മോഡ് യൂസ് ചെയ്യുന്നത്. ഇതിലും അതേപോലെ തന്നെ ഡ്രൈ മോഡിൽ നമുക്ക് ടെമ്പറേച്ചർ മാറ്റാൻ കഴിയുന്നുണ്ട്. ചില കമ്പനികളിൽ മാറ്റാൻ കഴിയില്ല. അടുത്തത് ഹീറ്റ് മോഡാണ്. ഹീറ്റ് മോഡ് എല്ലാ എ സികളിലും ഈ ഓപ്ഷൻ ഇല്ല. Heat and cool A C എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ എ സികളിൽ മാത്രമേ നമുക്ക് ഹീറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. ഹീറ്റിൻ്റെ ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് നല്ല തണുപ്പുള്ള സമയത്ത് റൂമിലേക്ക് ഹീറ്റ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ. അതിന് വേറൊരു വാൾവ് ഉണ്ടായിരിക്കും നമ്മുടെ ഔട്ട്ഡോറിൽ. അത് സാധാ നമ്മുടെ ഇൻവെർട്ടർ എ സിയിൽ ഉണ്ടായിരിക്കില്ല. അത് സ്പെഷ്യൽ എ സികളിൽ ഹീറ്റ് ആൻഡ് കൂൾ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ മോഡൽ എ സികളിൽ മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ.
അടുത്തതാണ് ഫാൻ മോഡ്. ഫാൻ മോഡ് സാധാ നമ്മുടെ സീലിംഗ് ഫാൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഫാന് മാത്രമേ നമ്മൾ ഇൻഡോറിൻ്റെ വർക്കാവുള്ളൂ, വേറെ ഒന്നും വർക്കാവില്ല. അടുത്തതാണ് ഓട്ടോ മോഡ്. ഇങ്ങനെ ഏരോ മാർക്ക് പോലെ കാണുന്നില്ലേ ഓട്ടോ, അതാണ് ഓട്ടോ മോഡ്. ഓട്ടോ മോഡിലും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ടെമ്പറേച്ചർ മാറ്റാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഈ മോഡലിന് മാറ്റാൻ പറ്റുന്നുണ്ട്. നേരെ മറിച്ച് ഇതിപ്പോൾ ബ്ലൂ സ്റ്റാർ ആയതുകൊണ്ടാണ് ചില കമ്പനികളിൽ ഇത് മാറ്റാൻ പറ്റില്ല. നമ്മൾ ഓട്ടോയിലിട്ടിട്ട് ടെമ്പറേച്ചർ ഇപ്പോൾ പതിനേഴിലിട്ടു, ഇപ്പോൾ ദേ പതിനേഴിലിട്ടിട്ട് ഒരു കാര്യമില്ല. ഒരു കാര്യമില്ല എന്ന് വെച്ചാൽ എനർജി സേവിങ് അല്ല. ഓട്ടോ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എനർജി സേവിങ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓട്ടോയിലിട്ടാൽ നമ്മൾ ഇരുപത്തിനാല് ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക. അപ്പോൾ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഡിഗ്രി ടെമ്പറേച്ചർ ആയാലും ഓട്ടോമാറ്റിക് കുറച്ച് ടൈം നമ്മൾ ഇൻഡോർ ഫാനും കൂടി ഓൺ ആവും, എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. പിന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചർ കൂടുമ്പോൾ മാത്രമേ ഇൻഡോർ ഫാനും ഓൺ ആവുകയുള്ളൂ. അതൊരു എനർജി സേവിങ് ഓപ്ഷൻ കൂടിയാണ്. ഇനി അടുത്തത് ടൈമറാണ്. ടൈമർ നമുക്ക് വീക്ക്ലി ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് സെറ്റ് ചെയ്യാം. അടുത്തതാണ് സ്ലീപ്പ് മോഡ്. സ്ലീപ്പ് മോഡിൽ നിങ്ങളിങ്ങനെ കണ്ടില്ലേ, ഒരു ചന്ദ്രൻ്റെ പോലത്തെ ഒരു സിമ്പൽ വരും. എല്ലാ എ സികളിലും അധികം എ സികളും ഉണ്ടാവാറുണ്ട് ഇങ്ങനെ. സ്ലീപ്പ് മോഡ് എന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ എത്രയിലാണോ ഇപ്പോൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് അത് കഴിഞ്ഞ് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പോയിൻറ്റ് അഞ്ച് ഡിഗ്രി വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ടെമ്പറേച്ചർ കൂട്ടി എ സി സെറ്റ് ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്ലീപ്പ് മോഡ് ബട്ടൺ ആക്റ്റീവ് ചെയ്തിട്ടാണ് കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാലിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി, അടുത്ത മണിക്കൂറിൽ ഇരുപത്തഞ്ച് ഡിഗ്രി, അങ്ങനെ പോയിൻറ്റ് അഞ്ച് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ടെമ്പറേച്ചർ സെറ്റാവും. അഥവാ ഇത് ചില കമ്പനികൾ ആറ് മണിക്കൂറും ചില കമ്പനികൾ എട്ട് മണിക്കൂറാണ് ഓരോ കമ്പനികളും ഓരോ എ സിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു എനർജി സേവിങ് കൂട്ടാൻ വേണ്ടി. കാരണം ഇരുപത്തിനാല് ഡിഗ്രിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തതെന്നാൽ നേരം വെളുക്കുന്നവരെ, ഉദാഹരണത്തിന് നമ്മൾ എട്ട് മണിക്കൂർ എ സി യൂസ് ചെയ്താൽ ആ എട്ട് മണിക്കൂറും എ സി ഇരുപത്തിനാല് ഡിഗ്രിയിലായിരിക്കും വർക്കാവുക. നമുക്കിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അത്രത്തോളം ടെമ്പറേച്ചറിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ കമ്പനി ഇങ്ങനെ ഒരു മോഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്, സ്ലീപ്പ് മോഡ് എന്ന് പറഞ്ഞിട്ട്. ഈ മോഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മോഡ് ആക്റ്റീവ് ചെയ്താൽ നമ്മളുടെ എ സി ഓരോ മണിക്കൂർ കൂടുമ്പോഴും പോയിൻറ്റ് ഫൈവ് ഡിഗ്രി വെച്ച് കൂടുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ ഈ സ്വിങ്ങിൻ്റെ ബട്ടണാണ്. ഈ ഏരോ മാർക്ക് മുകളിലേക്കുള്ളതും ഈ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സൈഡിലേക്കുള്ളതും. ഇത് ഫോർ വേ സ്വിങ് എന്ന് പറയും. നമ്മുടെ അപ്പ് ആൻഡ് ഡൗണും അഥവാ ഇത് റൈറ്റ് ആൻഡ് ലെഫ്റ്റും. അഥവാ ചില എ സികൾ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ അതിന് സ്റ്റിക്കർ ഉണ്ടാവില്ലേ, ഫോർ വേ എയർ സ്വിങ് എന്ന്, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റൂമിൻ്റെ നാല് ഭാഗത്തേക്കും എയർ ഫ്ലോ എത്തിക്കുക എന്നാണ് ഇതിൻ്റെ ഫങ്ഷന്.
ഇനി അടുത്തതാണ് L E D. L E D എന്ന് പറയുന്നത് നമ്മളെ എ സിയുടെ ഡിസ്പ്ലേ ആണ്. അഥവാ ചില ആളുകൾക്ക് ഈ നൈറ്റിൽ ചെറിയ വെളിച്ചം ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഡിസ്റ്റർബായി തോന്നാറുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ എൽ ഇ ഡി എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഡിസ്പ്ലേ ഓഫ് ആവും. പിന്നെ രണ്ടാമത് നമുക്ക് ഡിസ്പ്ലേ കാണണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. അതിനാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ. അടുത്തത് ഫോളോ മീ ആണ്. ഫോളോ മീ എന്ന് പറയുന്നത് I feel എന്ന് ചില എ സികളിൽ കാണാൻ കഴിയും. അതിൻ്റെ സെയിം മോഡൽ തന്നെയാണ് ഫോളോ മീ. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ റൂമിൽ ഒരു ഇരുപത് ഡിഗ്രി അല്ലെങ്കിൽ ഇരുപത്തിനാല് ഡിഗ്രി റൂം ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ നമ്മൾ കിടക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ കട്ടിൽ, നമ്മളെ ബെഡൊക്കെ ചിലപ്പോൾ കുറച്ച് ലോങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നന്നായിട്ട് കൂൾ എഫക്റ്റ് ചെയ്തോളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ റിമോട്ടിൽ ഇരുപത്തിനാല് ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾ എത്രയാണോ സെറ്റ് ചെയ്യുന്നത് ആ ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഫോളോ മീ എന്നുള്ള ബട്ടൺ ഓണാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ ഒരു സിമ്പിൾ വന്നത്, ഒരാളെ പോലെയുള്ള ഒരു സിമ്പിൾ വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു സെൻസറുണ്ട്. അപ്പോൾ ഈ Remote നമ്മളുടെ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ കിടക്കുന്നത് അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നമ്മളുടെ അടുത്തും നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ ആവുന്നത് വരെ എ സി വർക്കാവും. അഥവാ ഈ ഫോളോ മീയിൽ നമ്മളിപ്പോൾ ഇരുപതിൽ ആണ് ഇട്ടതെന്നുണ്ടെങ്കിൽ ഈ ഫോളോ മീ ആക്റ്റീവ് ചെയ്താൽ നമ്മളുടെ അടുത്തും ഇരുപതാകുന്നത് വരെ വർക്കാവും. ഇപ്പോൾ ഈ റൂം ടെമ്പറേച്ചർ ഇരുപത്തിയേഴാണ്, അതാണ് ഇതിൽ കാണിക്കുന്നത്. ഇനി അടുത്തത് ടർബോ ബട്ടണാണ്. ടർബോ ബട്ടൺ എന്നാൽ ടർബോ ബട്ടൺ ആക്റ്റീവ് ചെയ്താൽ നമ്മളുടെ എ സി അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്കാവും കംപ്രസർ. അഥവാ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഭയങ്കര ക്ഷീണമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എ സി കൂളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ടർബോ ബട്ടൺ. ഇത് അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ കംപ്രസർ വർക്കാവും. എപ്പോഴും നമ്മളിത് യൂസ് ചെയ്യുന്നത് നല്ലതല്ല, കാരണം ഫുൾ ടൈം കംപ്രസർ വർക്കായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ ഈ ടർബോ ബട്ടൺ ആക്റ്റീവ് ചെയ്യുക. ഇനി അടുത്തത് സെൽഫ് ക്ലീൻ ആണ്. സെൽഫ് ക്ലീൻ എന്ന് പറയുന്നത് നമ്മുടെ എ സി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സർവീസ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. ഓട്ടോ ക്ലീൻ എന്നൊക്കെ ചില റിമോട്ടിൽ കാണാൻ കഴിയും. ഇതിൽ സെൽഫ് ക്ലീൻ എന്നാണ്. സെൽഫ് ക്ലീൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ എ സി കുറച്ച് ടൈം വർക്കാവും. എന്നിട്ട് ഈ കൂളിംഗ് കോയിലൊക്കെയുള്ള ഈ ജെല്ലി പോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുമല്ലോ കൂളിംഗ് കോയിൽ. കാരണം കുറേ സമയം നമ്മൾ ഈ സർവീസൊന്നും ചെയ്യാതിരുന്നാൽ ഈ ഫിൽറ്ററിലുള്ള ചെളിയൊക്കെ പോയിട്ട് അടഞ്ഞിട്ട് അതിങ്ങനെ ഒരു ജെല്ല് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമ്മളെ വാട്ടർ സർവീസ് പോലെ ആവില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഈ സെൽഫ് ക്ലീന് ബട്ടൺ പ്രസ് ചെയ്താൽ എ സി ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് സമയം വർക്കാവും. എന്നിട്ട് ഈ ഇൻഡോറിൽ ഫാൻ ഓഫ് ആവും. പിന്നെ കുറച്ച് സമയം അപ്പോൾ ഈ കംപ്രസർ വർക്കാവുന്നത് കൊണ്ട് തന്നെ ഇൻഡോർ ഫാൻ ഓഫ് ആയാൽ ഐസ് കട്ട പിടിക്കാൻ തുടങ്ങും. നമ്മൾ ഈ കൂളിംഗ് കോയിൽ ഐസ് കട്ട പിടിച്ചാൽ ആ ഐസ് പിന്നെ രണ്ടാമത് കംപ്രസർ ഓഫ് ആവും. എന്നിട്ട് ഈ ഐസ് പതിയെ പതിയെ മെൽറ്റ് ആവും. അപ്പോൾ ഈ ഐസ് മെൽറ്റ് ആവുന്നതോടുകൂടി അതിലുള്ള ചെളി മെല്ലെ ആ നമ്മളെ ഡ്രെയിനേജിനുള്ളിലൂടെ പോകും. അതാണ് ഈ സെൽഫ് ക്ലീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓട്ടോ ക്ലീൻ എന്നൊക്കെ പറയുന്നത് കമ്പനി അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാ വാട്ടർ സർവീസ് ചെയ്യുന്ന പോലെ ഒരിക്കലും അങ്ങനെ ക്ലീൻ ആവില്ല. എന്നാലും നല്ലോണം നമ്മൾ എ സി ചെളി പിടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നല്ലോണം ബ്ലോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഈ സെൽഫ് ക്ലീൻ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ ഏകദേശം എല്ലാ ബട്ടണും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ okay friends, thank you, have a nice day. ഇതിപ്പോൾ ബ്ലൂ സ്റ്റാറിൻ്റെ റിമോട്ടല്ല, എല്ലാ എ സിയുടെ റിമോട്ടും ഏകദേശം ഇതിലുള്ള പറഞ്ഞ പോലെ തന്നെ ഫങ്ഷൻ എല്ലാമാണ്. ചിലപ്പോൾ ചില പേരുകൾ പേരുകളെന്ന് പറയുന്നത് ഞാനീ പറഞ്ഞത് സെൽഫ് ക്ലീൻ, ഫോളോ മീ അങ്ങനത്തെ പേരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഈ സെൽഫ് ക്ലീൻ എന്നുള്ളത് ഓട്ടോ ക്ലീൻ ആയിരിക്കും, ഫോളോ മീ എന്നുള്ളത് I feel എന്നുള്ള ബട്ടൺ ആയിരിക്കും. അല്ലാതെ ബാക്കിയുള്ള എല്ലാ ബട്ടണും ഏകദേശം ഏകദേശം അല്ല, എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കടയിൽ കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.